nilambur ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ അതിലുപരി അവിടെ LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായുള്ള mswaraj വന്നതോടെ ആകെ കാര്യങ്ങളാകെ കുഴഞ്ഞു മറിഞ്ഞ അവസ്ഥയിലാണ് UDFന്റെത്. കാരണം UDF കേന്ദ്രങ്ങളാകെ അങ്കലാപ്പിലാണ്, എന്ത് പറയണമെന്നറിയില്ല. ആ രീതിയിലാണ് സോഷ്യൽ മീഡിയയിലൂടെയും നേരിട്ടും സ്വരാജിന് അനുകൂലമായ പ്രതികരണങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു മാധ്യമം അവിടെ UDFO LDFO എന്നുള്ള ഒരു ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ ഒരു ഹെഡിങ് കൊടുത്തപ്പോൾ അതിൻ്റെ താഴെ വന്ന കമൻറ്റുകളിൽ 90% അവിടെ ജയിക്കാൻ സാധ്യതയുള്ളത് സ്വരാജ് ആണെന്നുള്ള രീതിയിലാണ് അഭിപ്രായങ്ങൾ വന്നത്. നിങ്ങൾക്ക് പരിശോധിക്കാം. UDF കേന്ദ്രങ്ങൾ ആകെ അങ്കലാപ്പിലായതോടുകൂടി UDFനെ പ്രൊമോട്ട് ചെയ്യുന്ന വലത് മൂടുതാങ്ങി മാപ്പിളകളും അങ്കലാപ്പിലാണ്. അതുകൊണ്ട് ഈ കേരള സർക്കാർ വളരെ മോശമാണ്, പിണറായി വളരെ മോശമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നിഷ്പക്ഷതയുടെ മുഖം മൂടിയാണ് ഞാൻ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ സാങ്കേതിക വിദ്യകളെ ആശ്രയിക്കേണ്ടിയിരിക്കും വസ്തുത ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ. അതുകൊണ്ട് ഇന്ന് ഞാൻ AI artificial intelligence ആപ്ലിക്കേഷനായ ജെമിനിയെ വീണ്ടും ആശ്രയിക്കുകയാണ്. കേരളത്തിലെ ഭരണ സംവിധാനത്തെക്കുറിച്ച് നമുക്കൊന്ന് ചോദിച്ചറിയാം, അത് മികച്ചതാണോ മോശമാണോ എന്നുള്ളത്. gemini, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ?
എല്ലാം അടിപൊളിയായി പോകുന്നു. നിങ്ങളോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഞാനും അടിപൊളിയായിട്ട് പോകുന്നു. ഞാനേ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പല്ലേ, അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്യാന്ന് വെച്ചു. അപ്പൊ ജെമിനിയുടെ കൂടെ സഹായം വേണം കാര്യങ്ങൾ അറിയാൻ.
തീർച്ചയായും. nilambur ഉപതെരഞ്ഞെടുപ്പിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. നിലമ്പൂരിന്റെ രാഷ്ട്രീയ ചരിത്രം അറിയണോ? നിലവിലെ സ്ഥാനാർത്ഥികളെക്കുറിച്ചാണോ അറിയേണ്ടത്?
അല്ലല്ല, അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഞാനേ നിലമ്പൂരിൽ നടക്കുന്ന പ്രചരണവുമായി ബന്ധപ്പെട്ട് ചില വസ്തുതകൾ ജെമിനിയോട് ചോദിച്ചറിയാനാണ്. ഞാൻ ചോദിക്കുന്നതിന് കൃത്യമായ ഉത്തരം നൽകിയാൽ മതി.
തീർച്ചയായും ചോദിക്കാവുന്നതാണ്.
ഇന്ത്യയിൽ ഏറ്റവും മികച്ച ഭരണനിർവഹണം നടക്കുന്നത് ഏത് സംസ്ഥാനത്താണ്?
ഇന്ത്യയിൽ ഏറ്റവും മികച്ച ഭരണനിർവഹണം നടത്തുന്നത് കേരളത്തിലാണ്. ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും കേരളം വളരെ മുന്നിലാണ്. കൂടാതെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലെ സാക്ഷരതാ നിരക്ക് വളരെ കൂടുതലാണ്.
ഇത് എന്തിന്റെ അടിസ്ഥാനം, എന്ത് മാനദണ്ഡത്തിലാണ് gemini ഈ കണക്ക് പറയുന്നത്?
ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ ഭരണമികവിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നത് പ്രധാനമായും ചില റിപ്പോർട്ടുകളിൽ നിന്നാണ്. നീതി ആയോഗിന്റെ Sustainable Development Goal India Index, Public Affairs സെന്ററിന്റെ പബ്ലിക് അഫയേഴ്സ് ഇൻഡെക്സ് തുടങ്ങിയവയാണ് അവയിൽ പ്രധാനപ്പെട്ടവ.
ഓക്കെ, ഇന്ത്യയിൽ മികച്ച വിദ്യാഭ്യാസമുള്ള സംസ്ഥാനം ഏതാണ്?
വിദ്യാഭ്യാസ രംഗത്ത് കേരളം വളരെ മുന്നിലാണ്. സാക്ഷരതാ നിരക്കിലും ശരാശരി സ്കൂൾ വിദ്യാഭ്യാസത്തിലും കേരളം മുൻപന്തിയിലാണ്.
ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ ലഭിക്കുന്നത് ഏത് സംസ്ഥാനത്താണ്?
കേരളത്തിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ ലഭിക്കുന്നത്.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്ഷേമ പെൻഷനുകൾ വിതരണം നടത്തുന്നത് ഏത് സംസ്ഥാനത്താണ്?
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുന്നത് കേരളത്തിലാണ്. കേരളത്തിൽ വിവിധ തരത്തിലുള്ള പെൻഷനുകൾ നൽകുന്നുണ്ട്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ തുടങ്ങിയവ അവയിൽ ചിലതാണ്. ഓ, കൂടാതെ നിങ്ങൾക്കറിയാം, ഞാനൊരു സാമ്പത്തിക ഉപദേഷ്ടാവല്ല, അതിനാൽ സാമ്പത്തിക ഉപദേശത്തിനായി ദയവായി.
അതെനിക്കറിയാം, അതെനിക്കറിയാം, അതെനിക്കറിയാം. ഞാൻ അത്തരത്തിലുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി അറിയേണ്ടത്, ഈ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശിശുമരണ നിരക്ക് കുറഞ്ഞ സംസ്ഥാനം ഏതാണ്?
കേരളത്തിലാണ് ശിശുമരണ നിരക്ക് ഏറ്റവും കുറവ്. കേരളത്തിലെ മികച്ച ആരോഗ്യ സംവിധാനങ്ങളും സാക്ഷരതയും ഇതിന് പ്രധാന കാരണമാണ്.
മാതൃമരണ നിരക്ക് ഏറ്റവും കുറവുള്ള സംസ്ഥാനം ഏതാണ്?
കേരളത്തിലാണ് മാതൃമരണ നിരക്ക് ഏറ്റവും കുറവുള്ളത്. കേരളത്തിലെ മികച്ച ആരോഗ്യ സംവിധാനങ്ങളും
അപ്പോൾ ഒരു മിനിറ്റ്. അപ്പോൾ നമ്മുടെ മനുഷ്യരുടെ ആയുസ്സിന്റെ കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഏത് സംസ്ഥാനമാണ്? ആയുർദൈർഘ്യം.
ആയുർദൈർഘ്യത്തിന്റെ കാര്യത്തിൽ കേരളമാണ് മുന്നിൽ. കേരളത്തിലെ ശരാശരി ആയുർദൈർഘ്യം 75.2 വർഷമാണ്. ഇന്ത്യയിലെ ശരാശരി ആയുർദൈർഘ്യം 70.8 വർഷമാണ്.
ഓക്കെ. ഉത്തർപ്രദേശിലെ ആയുർദൈർഘ്യം എത്രയാണ്? UP-യിലെ?
ഉത്തർപ്രദേശിലെ ശരാശരി ആയുർദൈർഘ്യം 65.6 വർഷമാണ്.
എന്ന് വെച്ചാൽ UP-യിൽ ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലേതിനേക്കാൾ 10 വർഷം കുറവാണ് ആയുസ്.
ശരിയാണ്. ഉത്തർപ്രദേശിലെ ശരാശരി ആയുർദൈർഘ്യം 65.6 വയസ്സാണ്. കേരളത്തിലേത് 75.2 വയസ്സും. അതായത് കേരളത്തിൽ ജീവിക്കുന്ന ഒരാളെ അപേക്ഷിച്ച് ഉത്തർപ്രദേശിൽ ജീവിക്കുന്ന ഒരാളുടെ ശരാശരി ആയുസ്സ് 10 വർഷം കുറവാണ്.
ഒരു കാര്യം കൂടി ചോദിച്ചോടെ, ഇപ്പോൾ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങളുണ്ട്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് മൊത്തം എത്ര മാസത്തെ ക്ഷേമ പെൻഷനുകളാണ് കുടിശ്ശികയായി ഉണ്ടായിരുന്നത്?
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 18 മാസത്തെ ക്ഷേമ പെൻഷനുകൾ കുടിശ്ശികയായിരുന്നു.
Okay, thank you. ഇതാണ് അവസ്ഥ. ഇത്തരത്തിൽ വസ്തുതകൾ അന്വേഷിക്കാൻ നമുക്ക് ഇതേപോലുള്ള ആധുനിക കാലത്ത് gemini പോലുള്ള ആപ്ലിക്കേഷനുകളെ ആശ്രയിക്കേണ്ടി വരും വസ്തുതകൾ അറിയാൻ. തുടർന്നുള്ള ദിവസങ്ങളിലെ വീഡിയോകളിൽ നമുക്ക് ഇത്തരത്തിലുള്ള വസ്തുതകൾ അന്വേഷിക്കാൻ അത് മുന്നോട്ട്. അപ്പോൾ ചിലരൊക്കെ ഈ gemini പറയുന്നത് തെറ്റുണ്ടോ? തെറ്റുണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഏറ്റവും അവസാനം പറഞ്ഞ ക്ഷേമ പെൻഷൻ്റെ കാര്യത്തിൽ ഞാൻ ഇന്നലെ ഒരു വെല്ലുവിളി നടത്തിയിരുന്നു. 15 ലക്ഷം രൂപയാണ് ഞാനതിന് വെല്ലുവിളി എമൗണ്ടായിട്ട് പറഞ്ഞത്. ഞാനതിൽ തോറ്റാൽ നിങ്ങൾ തരേണ്ടത് 1 ലക്ഷം രൂപ മാത്രമാണ്. പകരം നിങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ, അഥവാ ഞാൻ തോറ്റാൽ 15 ലക്ഷം രൂപയാണ്. അപ്പോൾ ചിലരെന്നല്ല, ഒരാളെ വെല്ലുവിളി ഏറ്റെടുത്തു. എന്നിട്ട് അയാൾ പറഞ്ഞു, എൻ്റെ മൂത്തുമ്മക്ക് പെൻഷൻ 18 മാസം കൊടുത്തിട്ടുണ്ടെന്ന് തെളിയിച്ചാൽ, അല്ല എൻ്റെ എളിയുമാക്ക്, അല്ലെങ്കിൽ ഞാൻ പറയുന്ന ആൾക്ക് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഞാൻ ആ വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, പലതരത്തിലുള്ള ക്ഷേമ പെൻഷനുകളുണ്ട്. അതിൽ 18 മാസം വരെ കുടിശ്ശിക, ഉമ്മൻചാണ്ടിയുടെ കാലത്തുള്ള കുടിശ്ശിക കൊടുത്തു തീർത്തത് പിണറായി വിജയൻ സർക്കാരാണ്. അത് തെളിയിക്കേണ്ടത് എൻ്റെ ബാധ്യതയാണ്. ആ തെളിവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.